ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ സൽക്കർമ്മ സൽക്കാര ചലഞ്ച് സംഘടിപ്പിച്ചു. മുതുകുളം വെട്ടത്തുമുക്കിന് സമീപം സൽക്കർമ്മ സൽക്കാരം നടത്തിയത് മുതുകുളം സ്വദേശിയുടെ വൃക്ക ശസ്ത്രക്രിയയ്ക്ക് സഹായം നൽകുന്നതിനാണ്.
വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന മുതുകുളം സ്വദേശി ധനേഷിന്റെ ചികിത്സയ്ക്ക് സഹായം കണ്ടെത്താനായാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മുതുകുളത്ത് സൽക്കർമ്മ സൽക്കാരം സംഘടിപ്പിച്ചത്.
ഞാൻ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയിലെ ചായക്കടയിലെ കിച്ചണിലാണ്. എന്ത് വൃത്തിയുള്ള കിച്ചൺ, വളരെ സന്തോഷം തോന്നുന്നു അടുക്കളയിലേക്ക് കയറുമ്പോൾ. ഇത് കാർത്തികേയൻ ചേട്ടനാണ്, ഇവിടുത്തെ വർഷങ്ങളായിട്ടുള്ള ചീഫ് കുക്കാണ്. എന്തും അദ്ദേഹം ഉണ്ടാക്കും. ഇവിടെ കഴിക്കുന്ന പല ഭക്ഷണങ്ങളുടെയും രുചിക്കൂട്ട് ഇദ്ദേഹത്തിൻ്റെയാണ്. ഇപ്പം കേക്ക് ഉണ്ടാക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം, ഇന്ന് രണ്ട് മണി മുതൽ വെട്ടത്ത് മുക്കിൻ്റെ അവിടുന്ന് കിഴക്കോട്ട് Chenglath junction N S S മന്ദിരത്തിൽ നടക്കുന്ന സൽക്കർമ്മ സൽക്കാരം, ഒരു ചെറുപ്പക്കാരൻ്റെ വൃക്ക മാറ്റി വെക്കുവാൻ വേണ്ടിയുള്ള വലിയ ഒരു പദ്ധതിയുടെ ഭാഗ ഭാഗമാകുവാനുള്ള ശ്രമമാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ. ഈ കടയിലുണ്ടാക്കുന്ന എല്ലാ എണ്ണപ്രകാരങ്ങളുടെയും ചെറിയൊരു പങ്ക് ഇന്നത്തെ സൽക്കാരത്തിൽ തരും. കണ്ണനൊഴിക്കുന്ന നല്ല ചായ, പാലമ്പിള്ള ചേട്ടനുണ്ടാക്കിയ നല്ല അവല് വിളയിച്ചത്. നിങ്ങളെല്ലാവരും വരണം. നിങ്ങൾ നൽകുന്ന ചെറുതും വലുതും അതൊരു കുടുംബത്തിന് സഹായമാവുകയാണ്. ഇങ്ങനെ ഞങ്ങളുടെ സൽക്കാരങ്ങൾക്കും എല്ലാം കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയ്ക്ക് വലിയ പിന്തുണയാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ലഭിക്കുന്നത്. വളരെ സന്തോഷം. പാലമ്പിള്ള ചേട്ടനാണ് അവല് വിളയിക്കുന്നത്. നാളെയാണ് വെട്ടത്ത് മുക്കിന് Chenglath junction N S S മന്ദിരത്തിൽ വെച്ചാണ് സൽക്കർമ്മ സൽക്കാരം. ആ പ്രദേശത്തുള്ള ആ ഗ്രാമത്തിലുള്ള ധനേഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വൃക്ക മാറ്റിവെക്കുവാൻ വേണ്ടിയുള്ള ചെലവിലേക്കാണ് നാളെ രണ്ട് മണി മുതൽ. ബാലമ്പിള്ള ചേട്ടനെ ശ്രീലക്ഷ്മി കാറ്ററിംഗ് നടത്തുന്ന അദ്ദേഹമാണ്. നല്ല ഒരു പാചക പാചകക്കാരനാണ്. ശരിക്കും ബാലമ്പിള്ള ചേട്ടൻ ശരിക്കും അമ്പലങ്ങളിൽ കോലം, ഇപ്പോൾ വരാൻ പോകുന്ന കോലങ്ങൾക്കൊക്കെ ഇപ്പം തന്നെ ബുക്കിംഗ് ആരംഭിച്ചു. കോലം, അമ്പലങ്ങളിലെ നവാഹം, സപ്താഹം എന്നുള്ള സദ്യകൾക്ക് വളരെ രുചി രുചിയേറിയ ഭക്ഷണങ്ങൾ നമുക്ക് തരുന്ന, സൗജന്യമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കി തരുന്നത്. സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു. നാളെ രണ്ട് മണി മുതൽ N S S Chenglath Muthukulam Vettathumukku കിഴക്ക് വശമുള്ള എൻ എസ് എസ് മന്ദിരത്തിൽ നടത്തുന്ന, മോനും സഹായിച്ചു നടത്തുന്ന സൽക്കർമ്മ സൽക്കാരത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇതിലൂടെ രണ്ട് ലക്ഷത്തി അറുപത്തി ഓരായിരം രൂപയോളം ലഭിച്ചതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിപ്രഭ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബൈജു, രാജീവ്, സബിത, വിനോദ്, ഷീജ, കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകരായ ജോസ് ഷാമുവൽ, റിയാസ്, അഷ്റഫ് കാട്ടിൽ, സുഭാഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ സൽക്കർമ്മ സൽക്കാരം ഈ എൻ എസ് എസ് മന്ദിരത്തിൽ പുരോഗമിക്കുമ്പോൾ ഈ സമീപത്തുള്ള ദേവാലയമായ സെൻറ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിലെ പത്തിന്റെ വകയായി അയ്യായിരം രൂപ നൽകുകയാണ്. ഈ വീഡിയോ ചെയ്യുന്ന ഉദ്ദേശം, ഈ പ്രദേശത്തുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുടെ കാണുമ്പോൾ ദേവാലയങ്ങൾ മുന്നോട്ട് വരുന്നത്, സഹായിക്കാൻ മുന്നോട്ട് വരുന്നത് വലിയ നല്ലൊരു സത്കർമ്മമാണ്. അവിടെയാണ് ദൈവം, അവിടെയാണ് ദേവാലയം എന്ന് ആണ് എൻ്റെ വിശ്വാസം.
ഞാൻ പറയും. അത് തീർച്ചയായും ഏ, സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിൽ ചർച്ച് മുതുകുളം എന്നുള്ള നൽകി ഞാൻ പറയും. വൈസ് മെമ്പറെ കൊടുക്കാൻ പറഞ്ഞു. വൈസ് മെമ്പർ ആണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതലല്ല, ഇതിനൊരു സംരംഭത്തിന് മുമ്പിൽ നിൽക്കുന്നത്.
C D net news, Kayamkulam.